സോഷ്യൽ മീഡിയ തുറന്നാൽ നമ്മളിന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് മോട്ടിവേഷണൽ സ്പീച്ചുകളും മോട്ടിവേഷണൽ സ്റ്റോറികളൊക്കെയാണ്. ഇത്രയധികം മോട്ടിവേഷണലായിരിക്കുന്ന കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ടും നമ്മളുടെ കുറേ സമയം നഷ്ടപ്പെട്ടു എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഇതിന് കൊണ്ടുവരാൻ പറ്റാത്തത് എന്തുകൊണ്ടായിരിക്കും? യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഇതിനുള്ള ഉത്തരവ് എൻ്റെ മുന്നിലേക്ക് വെച്ചത് ഒരു വിദേശി വനിതയായിരുന്നു. കടുത്ത പ്രമേഹ രോഗം ഉൾപ്പെടെ ശാരീരിക വ്യാധികളും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള കടുത്ത സമ്മർദ്ദവും നിരാശയും ഫ്രസ്ട്രേഷനും അനിയന്ത്രിതമായിട്ടുള്ള ദേഷ്യമൊക്കെ ഉൾപ്പെടെ കോട്ടക്കൽ ചികിത്സയ്ക്ക് വന്നായിരുന്നു അവർ. അവർ അവരുടെ പ്രശ്നങ്ങൾ അതിൻ്റെ മൂലകാരണം എന്താണ് എന്ന് തിരിച്ചറിയാൻ, അവർക്കിതിനകത്ത് പുറത്ത് വരാൻ ഒരുപാട് മോട്ടിവേഷൻ സ്പീച്ചസ് അവർ കേട്ടിട്ടുണ്ട്, പേഴ്സണൽ ട്രെയിനിങ്ങുകൾ എടുത്തിട്ടുണ്ട്, പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്മൃതി മെഡിറ്റേഷൻ്റെ കുറച്ച് സെഷനുകൾ എടുത്തപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നാൾ അവർക്ക് ഒരുപാട് ഇൻഫർമേഷൻസാണ് കിട്ടിക്കൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ഇൻഫർമേഷൻസ് ആയിരുന്നില്ല ആവശ്യമുണ്ടായിരുന്നത്. അവരുടെ പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്ന് തിരിച്ചറിവ്, ആ ഒരു ബോധ്യമായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. സ്മൃതി മെഡിറ്റേഷൻ്റെ സെഷനുകൾ എടുത്തപ്പോൾ അവർ മനസ്സിലാക്കിയത് അവരനുഭവിക്കുന്ന ശാരീരിക വ്യാധി അവർക്ക് ടൈപ്പ് വൺ ഡയബറ്റീസ് ആയിരുന്നു. ഫാമിലിയിൽ അത്തരം മറ്റൊരാൾക്കും ഡയബറ്റിക് അല്ല, അവർക്ക് മാത്രമാണ് ഏർലി ഇയേഴ്സിൽ ഡയബറ്റീസ് വന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കിയ കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ പോകുന്ന ഒരു കാലഘട്ടം, അവരവരുടെ ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അവർ ആ റിലേഷനിൽ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് റിലേഷൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെയാണ് അവർക്ക് പ്രമേഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ അവർ അവരുടെ യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് അവരുടെ ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത് എന്നുള്ള അന്വേഷണത്തിന് സ്മൃതി മെഡിറ്റേഷൻ തിരഞ്ഞെടുത്തപ്പോൾ അവർ മനസ്സിലാക്കിയത്, നന്നേ ചെറുപ്പത്തിൽ തന്നെ അവർക്കൊരു ഒന്നര വയസ്സുള്ളപ്പോൾ അവർക്കൊരു അനിയത്തി ഉണ്ടായി. അനിയത്തി ഉണ്ടായതോടുകൂടി ഫാമിലിയിലെ എല്ലാവരുടെയും ശ്രദ്ധ അനിയത്തിലേക്ക് പോയെന്നും പിന്നെ എനിക്ക് വേണ്ടത്ര ഒരു കെയറോ സ്നേഹമോ കിട്ടിയിട്ടില്ല എന്നായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു സങ്കടം. ആ ഒരു സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി ആ ചൈൽഡ്ഹുഡിൽ അവർ കാണിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവരൊരു ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു, അറ്റൻഷൻ സീക്കിംഗ് ആയിരുന്നു. അങ്ങനെ ചെയ്തു കൂട്ടിയ കുറേ കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും പാരൻസിൽ ആ കുട്ടിയോടുള്ള ആറ്റിറ്റ്യൂഡിൽ വലിയ മാറ്റം വരുത്തി. അങ്ങനെയുള്ളൊരു കുട്ടിയെ വരുതിയിൽ വരുത്താൻ അവരും കുറേ കാര്യങ്ങൾ ചെയ്തു. യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും ആ കുട്ടിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഭയങ്കരമായിട്ടുള്ളൊരു ഇൻസെക്യൂർ ഫീൽ ആയിരുന്നു. ഒരു ഭയങ്കര അരക്ഷിതാവസ്ഥയായിരുന്നു ആ കുട്ടിയുടെ ലൈഫിൽ തുടർന്ന് അങ്ങോട്ട്. അവർക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ സ്വയം കരുതി വെച്ചത് ഒരാളാലും സ്നേഹിക്കപ്പെടാൻ അർഹതയില്ലാത്ത ഒരാളാണ് ഞാൻ എന്നായിരുന്നു. അങ്ങനെ അവർ സ്മൃതി മെഡിറ്റേഷനിലേക്ക് പോയപ്പോൾ ആ കുട്ടിയെ കാണുകയും ആ കുട്ടിയുടെ ഇമോഷൻസ് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായത്, എൻ്റെ ഉള്ളിൽ കിടന്നിരുന്ന ഈ ഒരു മുറിവേറ്റ കുട്ടിയായിരുന്നു ഇപ്പോഴും എന്നിൽ എൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് കാരണമായിട്ടുള്ളത് എന്നായിരുന്നു. ഈ തിരിച്ചറിവിലേക്ക് അവരെത്തിയതോടുകൂടി അവർക്ക് അവരുടെ ആരോഗ്യസ്ഥിതിയിൽ സാരമായിട്ടുള്ള വ്യത്യാസം വന്നു. അവരുടെ ബ്ലഡ് ഷുഗർ നന്നേ കുറഞ്ഞു. എപ്പോഴും ചൂടും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്ന അവരുടെ ഇമോഷണലി അവർ കുറേ സ്റ്റേബിളായി. അവർ അവർ വർക്ക് ഫ്രം ഹോം ആയി, അവർ ജോലിയിൽ എൻഗേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ജോലി സമയങ്ങളിലൊക്കെ അവരുടെ പെർഫോമൻസൊക്കെ നന്നായി, അവരുടെ മറ്റുള്ളവരുമായിട്ടുള്ള റിലേഷൻസൊക്കെ നന്നായി. അവരിൽ സമഗ്രമായിട്ടുള്ളൊരു മാറ്റം സംഭവിച്ചു. ശാരീരികവും മാനസികവുമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ മൂലകാരണം അവരുടെ ഇമോഷണലായിരിക്കുന്ന ചില അൺറിസോൾവ് ആയിരിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു എന്ന തിരിച്ചറിവ് അവരിൽ വന്നപ്പോൾ അവർക്കുണ്ടായിരുന്ന ട്രാൻസ്ഫോർമേഷൻ അത് അത്ഭുതാവഹമായിരുന്നു. ഓരോ മനുഷ്യരിലും ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സാധ്യമാണ്. ശാരീരികവും മാനസികവുമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രയാസങ്ങൾക്കും പിന്നിലൊരു പക്ഷേ ഇത്തരം അൺഅറ്റൻഡഡ് ആയിരിക്കുന്ന ചില ഇമോഷണലായിരിക്കുന്ന പെയിനുകളുണ്ടാവാം. ഈ പെയിനുകൾ തിരിച്ചറിയാനും ആ പെയിനുകളിൽ നിന്ന് പുറത്തു വരാനും നമ്മെ സഹായിക്കുന്ന ഒരു ടൂളാണ് സ്മൃതി ആയുർവേദ മെഡിറ്റേഷൻ തെറാപ്പി.